നമസ്കാരം. പാർലമെന്റിന്റെ ബഡ്ജറ്റ് സമ്മേളനം ആരംഭിച്ചിരിക്കുകയാണ്. ബഡ്ജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങളെ കണ്ട പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. RP, അപ്രതീക്ഷിതമായ ഒരു ചർച്ച എന്ന് തന്നെ പറയാം. പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ വളരെ കുറച്ച് വാക്കുകളിൽ ഏറ്റവും അവസാനത്തെ വരികളിൽ ഒളിപ്പിച്ചു വെച്ച ഒരു വലിയ സർപ്രൈസ് അല്ല, ഒരു ചെറിയ ബോംബ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
അതെ, കൃത്യമായിട്ട് കുമാര പറഞ്ഞ എനിക്ക് ഇന്ന് പ്രധാനമന്ത്രിയുടെ ആ വളരെ ഷോർട്ട് പക്ഷെ വളരെ പ്രിസൈസ് ആയിട്ടുള്ള ആ ഒരു അത് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുക, ഏറ്റെടുത്ത ദൗത്യങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ഒരു നേതാവിന്, ഒരു ലീഡർക്കുണ്ടാവുന്ന ഒരു സംതൃപ്തി ഉണ്ടല്ലോ, ആ സംതൃപ്തി അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ടായിരുന്നു. അദ്ദേഹം വളരെ കൃത്യമായിട്ട് തന്നെ നിരവധി കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞു. വളരെ കുറച്ച് സമയം മാത്രമാണ് സംസാരിച്ചെങ്കിലും ഞാൻ നോക്കുമായിരുന്നു.
അതെ,
അദ്ദേഹം മഹാലക്ഷ്മിയെ എന്താ പറയുക ശ്ലോകം സ്തുതിച്ചുകൊണ്ടാണ് അത് സംസാരിച്ചത്.
സ്തുതി.
അദ്ദേഹം ഇന്നോവേഷനെ കുറിച്ചും ഇൻക്ലൂഷനെ കുറിച്ചും ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചും വളരെ പ്രധാനമായിട്ട് സംസാരിച്ചു. ബജറ്റ് സെഷനാണ്, തീർച്ചയായിട്ടും അത്തരം വിഷയങ്ങൾ തീർച്ചയായിട്ടും ചർച്ചയാകുകയും പക്ഷേ വളരെ കൃത്യമായിട്ട് നമ്മളുടെ ഒരു പ്രയോറിറ്റീസ് എന്തൊക്കെയാണ്, ഇന്നോവേഷനാണ്. ഇന്നോവേഷൻ ഇല്ലാതെ ഇനി ഈ ലോകത്ത് ഒരു രാജ്യത്തിനും നിലനിൽക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരവസ്ഥയിൽ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നോവേഷനെ കുറിച്ച്, അതുപോലെ ഗ്രോത്തിനെ കുറിച്ച്, അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചൊക്കെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് അദ്ദേഹം സംസാരിച്ചു. പിന്നെ അദ്ദേഹം പറഞ്ഞ വേറൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് തോന്നുന്ന കുമാറെ ലാസ്റ്റിൽ ഈ പറഞ്ഞ ഒളിപ്പിച്ചു വെച്ച ബോംബെന്ന് കുമാർ പറഞ്ഞതിനെക്കുറിച്ച് നമുക്ക് പറയാം.
അതെ
പക്ഷെ അതിനു മുമ്പ് അദ്ദേഹം സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസിനെ കുറിച്ച് പറഞ്ഞു. വളരെ കൃത്യമായിട്ട് നമ്മുടെ ഫെഡറൽ സംവിധാനത്തിൽ വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സംസ്ഥാനവും കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ. ആ ബന്ധങ്ങൾ പല സംസ്ഥാനങ്ങളും മറ്റ് പാർട്ടികൾ ഭരിച്ചിട്ട് പോലും ഒരു പരിധിക്കപ്പുറത്തോട്ട് മോശമാകാത്ത ഒരു അവസ്ഥ ഉണ്ട്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് കേന്ദ്ര സർക്കാരിനും BJPക്കുമാണ്. നമ്മൾ congress ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തെ കാര്യങ്ങൾ ഓർമ്മയുള്ളവർക്കറിയാം അതും ഇതും തമ്മിലുള്ള വ്യത്യാസം. രാഷ്ട്രീയ സംഘടനകൾ മാത്രമല്ല, നിരവധി വിഷയങ്ങളിൽ വലിയ സംഘടനകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ CAA പോലെയുള്ള നിയമങ്ങൾ കൊണ്ടുവരുന്നു, വഖഫ് നിയമം, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ പോലും ഒരു പരിധിക്കപ്പുറത്തോളം അപ്പുറത്ത് സ്റ്റേറ്റുമായിട്ട് യാതൊരു തർക്കവും ഇല്ലാത്തൊരവസ്ഥ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഒരു കേന്ദ്ര സംസ്ഥാന ബന്ധം ഊഷ്മളമായി നിലനിർത്തുന്നതിന് ഇപ്പോൾ GST കൗൺസിലിൽ പോലും വോട്ടിനിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
അതെ
ആ ഒരു രീതിയിലേക്ക് പോവുകയാണ്.
അതെ അതെ,
ചർച്ചകളിലൂടെ ഒരു അഭിപ്രായ ഐക്യത്തിലെത്തുന്ന.
സമവായം ഉണ്ടാക്കാനുള്ള കൃത്യമായിട്ട് ശ്രമിക്കുന്നുണ്ട്.
അതെ, പക്ഷേ എല്ലാ പ്രാവശ്യവും ഈ പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി പ്രതിപക്ഷം പാർലമെന്റ് തടസ്സപ്പെടുത്തുന്നു എന്നൊരാശങ്കയായിരുന്നു മോദി പങ്കുവച്ചിരുന്നത്. പക്ഷേ ഇത്തവണ വലിയൊരു ആത്മവിശ്വാസമാണ്, നിങ്ങൾ തടസ്സപ്പെടുത്തിയാലും ഒന്നുമില്ല എന്നൊരു ഒരു ആത്മവിശ്വാസമാണ്.
അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി എക്സാക്ട്ലി.
എന്തായിരിക്കാം ആ ആത്മവിശ്വാസത്തിന്റെ കാരണം?
അതിന് നിരവധി ഘടകങ്ങളുണ്ട്. ഒന്ന്, എനിക്ക് തോന്നുന്ന ഈ മൂന്നാം വട്ടം അധികാരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP സർക്കാർ വന്നപ്പോൾ അതിനൊരു തിളക്കം കുറവുണ്ടായിരുന്നു. കാരണം ഉദ്ദേശിച്ച നിലയിലൊരു റിസൾട്ട് കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നുള്ളത് അതിൻ്റെ ഒരു മ്ലാനത എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മാറുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങളാണ് പിന്നീട് മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പുറത്തു വന്നത്.
അതെ
അപ്പോൾ മോദി ആത്മവിശ്വാസം വീണ്ടെടുക്കുന്ന, BJP ആത്മവിശ്വാസം വീണ്ടെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് ബാക്കിയുള്ള അത് ശരിക്കും കേന്ദ്ര സർക്കാരിനുള്ള ഒരു മാൻഡേറ്റും കൂടെ ആയിരുന്നു സംസ്ഥാന തെരഞ്ഞെടുപ്പ്.
അതെ, സംസ്ഥാനങ്ങളിലെ.
ആരും പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള തെരഞ്ഞെടുപ്പ് ഫലങ്ങളാണ് വലിയ തോതിലുണ്ടായത്. ജനങ്ങളുടെ പൂർണ്ണമായ ഇത് പിന്തുണ കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കൃത്യമായിട്ട് നരേന്ദ്രമോദിക്ക് ഒരു വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. വീണ്ടും ആ പഴയ ഒരു പൂർണ്ണമായ ശാക്തീകരണത്തിലേക്ക് കേന്ദ്രമന്ത്രിസഭ എത്തിച്ചേർന്നിട്ടുണ്ട്. അതൊന്ന്. പിന്നെ രണ്ട്, ഇന്ന് അദ്ദേഹം പറഞ്ഞതിലെ ഒരു വിഷയം വിമൻ എംപവർമെൻ്റ് ആണ്, സ്ത്രീ ശാക്തീകരണമാണ്.
അതെ
ഈ സ്ത്രീ ശാക്തീകരണം ഒരു ഘടകം മാത്രമാണ്. സ്ത്രീ ശാക്തീകരണം ഏറ്റവും താഴെ തട്ടിലുള്ള ജനങ്ങളെ ശക്തരാക്കുക, വികസനവുമായി ബന്ധപ്പെട്ട ഏറ്റവും താഴെ തട്ടിൽ ഇത് എത്തുന്നു എന്നുള്ള ഉറപ്പുണ്ടാക്കുക, അതുപോലെ നിരവധി കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ നടപ്പിലാകുന്നു. അപ്പം ഇതെല്ലാം തീർച്ചയായിട്ടും ഉദ്ദേശിച്ച മോഡലിൽ കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നുള്ള അതിൻ്റെ ഒരു സന്തോഷമാണ് എനിക്ക് തോന്നുന്നത് ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖത്ത് കണ്ടത്. എനിക്ക് തോന്നുന്നത് കുമാറും അതിനോട് യോജിക്കുമെന്ന് തോന്നുന്നു.
അതെ അതെ, വലിയൊരു സന്തോഷം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആത്മവിശ്വാസം, അതെല്ലാം പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിഴലിക്കുന്നുണ്ട്. നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഒരു വിഷയത്തിലേക്ക് വന്നാൽ, പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് കൃത്യമായ വിവരം ഈ വിദേശ ഇടപെടലുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതാണ് പ്രതിപക്ഷത്തെ അദ്ദേഹം വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ഏതെങ്കിലും വിഷയവുമായി വന്നാൽ എൻ്റെ പക്കൽ മറ്റ് വിഷയങ്ങളുണ്ട്, നിങ്ങളെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന വിഷയങ്ങളുണ്ട് എന്നൊരു സന്ദേശമല്ലേ അദ്ദേഹം ഇന്നത്തെ ഈ ഒരു, കാരണം ഒരു കഴിഞ്ഞ 10 വർഷം എന്ന് പറയുമ്പോൾ 10, 20, 25ഓളം സെഷനുകളിൽ ഉണ്ടാവും.
അതെ അതെ അതെ
എല്ലാ സെഷനുകളിലും ഒരു വിദേശ ഇന്റർഫിയറൻസ് ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം കൃത്യമായി പഠിച്ചു പറഞ്ഞിരിക്കുന്നു.
അതെ.
ഇത് ആദ്യ സെഷനാണ് എന്നും പറഞ്ഞിരിക്കുന്നു. തീർച്ചയായും എന്തായിരിക്കാം പ്രധാനമന്ത്രി ഉദ്ദേശിച്ചത്?
എന്തായിരിക്കാം ഉദ്ദേശിച്ചതെന്ന് നമുക്ക് ഊഹിക്കുക മാത്രമേ നിവർത്തിയുള്ളൂ. പക്ഷേ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇതിപ്പോൾ ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഹിറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഹിന്റ് ചെയ്യുന്നത്. അപ്പോൾ പക്ഷേ ഇതിനു മുമ്പ് തന്നെ BJP ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബർ 5-ാം തീയതി സംബിത് പാത്ര എന്ന് പറയുന്ന BJPയുടെ സ്പോക്സ്മാൻ ഇതേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിരവധി പാർലമെന്റ് സെഷൻസിന് തൊട്ട് മുമ്പ് നിങ്ങളെപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന്. അത് സത്യമാണ്. അത് ഉണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, പ്രതിപക്ഷം ഈ ഇഷ്യൂസ് ഉണ്ടാക്കുന്നത് വിദേശ സപ്പോർട്ടോടുകൂടിയാണ് എന്നും കൂടി സംബിത് പാത്ര വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ സംശയമൊന്നുമില്ല. ഇത് പ്രധാനമന്ത്രി സംബിത് പാത്രയൊന്നും പറയണ്ടല്ലോ കുമാറെ, നമുക്കറിയാമല്ലോ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നടന്ന് ഒരു പാർലമെന്റ് സെഷന് മുമ്പ് ഹിഡൻബർഗിന്റെ റിപ്പോർട്ട് വരുന്നു, അദാനി മോദി എന്നൊക്കെ പറഞ്ഞ് അവിടെ വലിയ ബഹളങ്ങൾ ഉണ്ടാക്കുന്നു.
അതെ
വേറൊന്ന്, പാർലമെന്റ് റിപ്പോർട്ടിന് മുമ്പ് BBCയുടെ ഡോക്യുമെന്ററി വരുന്നു, മോദി ഗുജറാത്ത് എന്നൊക്കെ പറഞ്ഞ് ഉടനെ വലിയ ബഹളങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ഓരോന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൗരത്വ ഭേദഗതിയുടെ പേരിൽ എന്തിനെ കഴിഞ്ഞ ടേമിൽ പ്രസിഡന്റ് ട്രംപ് ഭാരതത്തിൽ വരുന്ന അതേ സമയത്താണ് ഡൽഹിയിൽ വലിയ കലാപം ഉണ്ടാക്കിയത്.
അതെ
അപ്പൊ ഇത് വളരെ കൃത്യമാണ്, വളരെ കൃത്യമാണ്. അതായത് ഭാരതത്തിൻ്റെ യശസ്സും ഭാരതത്തിനുള്ളിൽ വലിയ പ്രോബ്ലംസ് ഉണ്ട് എന്നുള്ള ധാരണയും ഉണ്ടാക്കാൻ, യശസ്സിനെ ഇല്ലാതാക്കാൻ, വലിയ പ്രോബ്ലമുള്ള ഒരു രാജ്യമാണ് ഇതെന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, ഇതിനൊക്കെയുള്ള ശ്രമമാണ് നടക്കുന്നത്. പക്ഷേ ഇതിലൊക്കെ അപ്പുറം കുമാര, ഇതിനകത്ത് ഒരു വിഷയമുണ്ട്. ആ വിഷയം ഏതാണെന്ന് ഊഹിക്കാമെങ്കിൽ ഞാൻ പറയാം, ഊഹിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ പറയാം. അത് OCCRP ആണ്.
അതെ
എൻ്റെ ഒരു പൂർണ്ണ വിശ്വാസം, ഒരു പക്ഷേ OCCRPയെയും ഇന്ത്യയിലെ പ്രതിപക്ഷത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കൃത്യമായ തെളിവ്, ഇതുവരെ അത് ആരോപണങ്ങൾ, അതിൻ്റെ സൂചനകൾ എന്നൊക്കെ നമുക്ക് പറയാം. OCCRPയെ കുറിച്ച് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ മലയാളത്തിൽ വാർത്ത ചെയ്ത ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം നമ്മുടേതാണ്. നമ്മൾ തുടക്കം തൊട്ടേ പറയുന്നുണ്ട് ഇതൊരു വലിയ അപകടമാണ്. OCCRP എന്ന് പറയുന്നത് അറിയാവുന്ന മിക്കവാറും എല്ലാ പ്രേക്ഷകർക്കും അറിയാം, എങ്കിലും വളരെ ചുരുക്കത്തിൽ പറയുകയാണ്, ഒരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ്. ലോകമെമ്പാടുമുള്ള അഴിമതിയും മറ്റു കാര്യങ്ങളും ഒക്കെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്ന ആൾക്കാരെന്നാണ് അവർ സ്വയം അവകാശപ്പെടുന്നത്. അവർ ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഭാരതത്തിലും അതുപോലെ അമേരിക്കയ്ക്ക് എവിടൊക്കെ ആവശ്യങ്ങളുണ്ടോ ആ രാജ്യങ്ങളിലൊക്കെ വലിയ അന്വേഷണം നടത്തുന്നതായി പറയുകയും വലിയ തോതിൽ അവിടെ രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് ഭാരതത്തിൽ ആ പെഗാസിസ് ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ വന്നത്. അതിനപ്പുറം മറ്റൊരു വലിയ വിഷയം പൊക്കിക്കൊണ്ടുവരാൻ OCCRP ശ്രമിച്ചപ്പോഴാണ് OCCRPയുടെ കടയ്ക്കൽ കത്തി വീണത്. അതിൻ്റെ പിന്നിൽ ഭാരതത്തിൻ്റെ ഇന്റലിജൻസ് ഏജൻസീസ് ഒക്കെ ഉണ്ട് എന്ന് പറയുന്നു. അത്തരം കാര്യങ്ങളൊക്കെ പിന്നീട് പുറത്തു വരേണ്ട വിഷയങ്ങളാണ്. എന്തായാലും OCCRPയുടെ 40% ഫണ്ട് വരുന്നത് അമേരിക്കൻ ഗവൺമെൻറ്റിൽ നിന്നായിരുന്നു. ബാക്കി ഒരു വലിയ ശതമാനം വരുന്നത് ജോർജ് സോറോസിൻ്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനിൽ നിന്നായിരുന്നു. അപ്പോൾ തന്നെ ഈ OCCRPയുടെ സ്വതന്ത്ര പത്രപ്രവർത്തകരുടെ സംഘടന എന്നുള്ള ആ ഒരു മൂടാപ്പ് അല്ലെങ്കിൽ ആ ഒരു മുഖംമൂടി അങ്ങനെ തന്നെ അഴിഞ്ഞു വീണു. ഇത് അമേരിക്കയ്ക്ക് വേണ്ടി പട്ടിപ്പണിയെടുക്കുന്ന ചാരന്മാരുടെ ഒരു കൂട്ടമാണ്. ആ ചാരന്മാർ ശരിക്കു പറഞ്ഞാൽ പത്രപ്രവർത്തകരെന്ന് സ്വയം വിളിക്കുന്ന ചാരന്മാരാണ്.
അതെ.
ഇതാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ച കൃത്യമായ സൂചനയുണ്ട്. സംബിത് പാത്ര കഴിഞ്ഞ ഡിസംബറിൽ OCCRPയെ rahulgandhiയുമായി ബന്ധപ്പെടുത്തി ശക്തമായ ആരോപണം ഉന്നയിച്ചിരുന്നു. പ്രതിപക്ഷത്തെ ബന്ധപ്പെടുത്തിയിരുന്നു. OCCRP പറയും, rahulgandhi സംസാരിക്കും. OCCRPക്ക് എന്തെങ്കിലും തിരിച്ചടി നേരിട്ടാൽ രാഹുൽ ഗാന്ധിക്ക് വിഷമം വരും എന്നൊക്കെ സംബിത് പാത്ര കഴിഞ്ഞ ഡിസംബറിൽ ശക്തമായിട്ട് പൊതുവേദിയിൽ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. അപ്പം ഇത് സംബന്ധിച്ച് ഒരു പക്ഷേ എന്തെങ്കിലും കൃത്യമായ പ്രതിപക്ഷത്തെ കൊടുക്കാൻ വേണ്ടി തന്നെയുള്ള തെളിവുകൾ ഉണ്ടായിരുന്നിരിക്കാം, ഉണ്ടെന്ന് വിശ്വസിക്കാം. അതുകൊണ്ടാണ് ഇത്ര ശക്തമായിട്ട് ഇത് പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ PARLIAMENT SESSION മുതൽ തന്നെ ഈ rahulgandhiക്കും സോണിയാഗാന്ധിക്കും ഒക്കെ എതിരെ നേരിട്ട് പേരെടുത്തു പറഞ്ഞ് തന്നെ കടന്നാക്രമണം BJP തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായിരിക്കുമോ ഈ PARLIAMENT SESSION BJP?
അല്ല, ഇത് നേരത്തെ വേണ്ടതായിരുന്നു, ഇത് നേരത്തെ വേണ്ടതായിരുന്നു.
അതെ
നമുക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാം, ഭാരതത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ഇപ്പൊ പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ഒരു റോളെന്ന് പറയുന്നത് സർക്കാരിനെ വിമർശിക്കുകയാണ്.
അതെ
വിമർശിക്കണം, സർക്കാരിൻ്റെ നയങ്ങളെ വിമർശിക്കണം, സർക്കാരിൻ്റെ ദിശാബോധത്തെ വളരെ ക്രിട്ടിക്കലായിട്ട് തന്നെ വിമർശിക്കണം. അതിലൊന്നും യാതൊരു തെറ്റുമില്ലെന്നേ. പക്ഷേ വിദേശത്തുള്ള ചിലരൊക്കെയാണ് ഈ അജണ്ട നിശ്ചയിക്കുന്നത് എന്ന് വരുന്നത് രാജ്യത്തിന് വലിയ ദോഷമാണ്. അത് ഈ പ്രതിപക്ഷത്തിനും ദോഷമാണ്. അൾട്ടിമേറ്റ്ലി എല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി പ്രതിപക്ഷ സഖ്യത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ പോലും മറ്റ് ചിലരാണ് നിശ്ചയിക്കുന്നത് എന്നുള്ള പറച്ചിലുണ്ട്. ഈവൻ കാസ്റ്റ് സെൻസസ്, ഭാരത് ജോഡോ യാത്ര പോലെയുള്ള പദ്ധതികൾ പോലും, അല്ലെങ്കിൽ മുദ്രാവാക്യവും പരിപാടിയും ഒക്കെ, ഇതൊക്കെ നേരത്തെ പല മറ്റ് മേഖലകളിൽ നിന്ന് വന്ന ഉപദേശങ്ങൾ അനുസരിച്ചാണ് എന്നുള്ള ആരോപണം നിലവിലുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു അപകടകരമായ ട്രെൻഡാണ്, അതിനകത്ത് ഒരു സംശയവുമില്ല. മറ്റുള്ളവരാണോ നിശ്ചയിക്കുന്നത്? ഇപ്പോൾ വേറെ ഒരു റിപ്പോർട്ട് മറ്റേ ഡിജി ലാബിൻ്റെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ എലക്ഷനിൽ, ജനറൽ എലക്ഷനിൽ, അത് നമ്മൾ RP തോട്ട്സി ഇവിടെ പറഞ്ഞിരുന്നു. ഡിജി ലാബിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇത്രയും വലിയൊരു റിപ്പോർട്ടാണ്. എങ്ങനെയാണ് ഇവിടെ ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിൽ ഇവർ സ്വാധീനം ചെലുത്തിയത് എന്ന് തുറന്നു കാണിക്കുന്ന റിപ്പോർട്ടാണ്. കാര്യമായ ഒരു ചർച്ച ആ റിപ്പോർട്ടിനെ കുറിച്ച് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്.
എന്തായാലും BJPയെ കടന്നാക്രമിക്കുക, ഇപ്പോൾ ഈ കാസ്റ്റ് സെൻസസ്, അദാനി എന്നൊക്കെ പറഞ്ഞ് കടന്നാക്രമിച്ചു കൊണ്ടിരുന്ന പ്രതിപക്ഷ നിരക്ക്, അല്ലെങ്കിൽ ഈ പ്രതിപക്ഷത്തിന്റെ ഫ്യൂസ് ഊരിയ എന്തോ ഒന്ന് ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് വേണം കണക്കാക്കാൻ.
പ്രതിപക്ഷം എന്നുള്ളതിനും അപ്പുറം congressിൻ്റെ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
കാരണം congressിൻ്റെ സ്ഥിതി വളരെ മോശമാണ്. congressിൻ്റെ സ്ട്രാറ്റജിയും വളരെ മോശമാണ്. തെരഞ്ഞെടുപ്പിൽ അവർ അനുവർത്തിക്കുന്ന സ്ട്രാറ്റജീസ് വളരെ മോശമാണ്. മഹാരാഷ്ട്രയിലൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ചെയ്യേണ്ട ചില കാര്യങ്ങൾ പലരും ചൂണ്ടിക്കാണിച്ചിട്ടും അവരത് ചെയ്തില്ല. അത് പോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. പക്ഷേ congressിൽ പ്രതിപക്ഷ കക്ഷികൾക്ക്, മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്കുള്ള വിശ്വാസം പോലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തന്നെയാണ് അതിന് കാരണം. അപ്പോൾ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു വിഷമാവസ്ഥയാണ്. മറുവശത്ത് അവരെ വിദേശ ഈ പറയുന്ന ഇതുപോലുള്ള ലോബികളുമായിട്ടും ഡീപ് സ്റ്റേറ്റ് എന്ന് നമ്മൾ വിളിക്കുന്ന സംവിധാനവുമായിട്ടൊക്കെ ബന്ധമുണ്ടോ എന്ന് തെളിയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു വലിയ രാഷ്ട്രീയ സമസ്യ അവരുടെ മുമ്പിൽ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ വിദേശ ഇടപെടൽ പാർലമെന്റ് സെഷന് തൊട്ട് മുന്നായി വരുന്ന ഈ വിദേശ സഹായത്തോടു കൂടിയുള്ള ക്യാമ്പയിനുകൾ, ഇതൊക്കെ കഴിഞ്ഞ 10 വർഷമായി മോദി ഭരണകൂടം പ്രതിരോധിച്ചുവെന്ന് മാത്രമല്ല, ഇപ്പോൾ അതിൻ്റെ ഉറവിടം തന്നെ നശിപ്പിച്ചിരിക്കുന്നു എന്നൊരു ധ്വനിയാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് നമ്മൾ കാണുന്നത്.
അതെ കുമാറെ, ഇതിനകത്ത് കുറച്ചുകൂടി ഡീപ്പായിട്ട് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇപ്പം നമുക്ക് പൊതുജന സമക്ഷം പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. വലിയൊരു ഗൂഢാലോചന കൂടി ഈ OCCRP ഉൾപ്പെടുന്ന ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഭാരതത്തിനെതിരെ ഉണ്ടായത് തകർക്കാൻ സാധിച്ചിട്ടുണ്ട് കഴിഞ്ഞ 2 മാസങ്ങൾക്കിടയിൽ. ഒരുപക്ഷെ അതിൻ്റെ ഒരു ആത്മവിശ്വാസം കൂടി ആയിരിക്കണം ഇക്കാര്യം പറയുന്നത്. നമുക്കിപ്പോൾ അത് അത്ര മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഡെഫിനറ്റായിട്ടും അങ്ങനെ ചില നീക്കങ്ങൾ കൂടി നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് കുറേ തെളിവുകൾ നമ്മളുടെ സർക്കാരിൻ്റെ കയ്യിൽ ഉണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ഒരു ആത്മവിശ്വാസമാണ്. അദ്ദേഹം ഇത് മാത്രമല്ല പറഞ്ഞത്, അദ്ദേഹം 2047 വികസിത് ഭാരതത്തെയാണ് ഇപ്പോഴേ ലക്ഷ്യം വെച്ച് സംസാരിക്കുന്നത്.
അതെ,
അപ്പം അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വളരെ ആത്മവിശ്വാസമുള്ള ഒരു പ്രധാനമന്ത്രിയെയാണ് ഇന്ന് രാവിലെ കാണാൻ സാധിച്ചത്. അപ്പോൾ ഒരു വശത്ത് കുംഭമേള പോലെ കോടിക്കണക്കിന് ജനങ്ങൾ, അതായത് പല രാജ്യങ്ങളിലെ ജനസംഖ്യ ചേർത്ത് വെച്ചാൽ അതിൽ കൂടുതൽ ആൾക്കാരാണ് അവിടെ വിശേഷ ദിവസങ്ങളിൽ സ്നാനം നടത്തുന്നത്. അപ്പോൾ ഒരു സനാതന ധർമ്മത്തിൻ്റെ ഒരു വലിയ രൂപം, ഒരു വിരാട് രൂപം എന്ന് നമ്മൾ പറയുന്ന ആ നിലയ്ക്കുള്ള ഒരു വലിയ സംഭവം ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് ഇന്നൊവേഷൻ, ഇൻക്ലൂഷൻ, ഇൻവെസ്റ്റ്മെൻറ്റിനെ പോലെ മറുവശത്ത് ഭാവിയിലേക്കുള്ള ശ്രദ്ധ കൊടുക്കുന്ന രീതിയിലുള്ള പ്രോഗ്രാംസ് നടക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ, അതായത് പഴമയെ പിടിച്ചു നിർത്തിക്കൊണ്ട് തന്നെ പുതുമയിലേക്കും ആധുനികതയിലേക്കും പോകാൻ കെൽപ്പുള്ള ഒരു രാജ്യമായിട്ട് ഭാരതം മാറുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ ഉദാഹരണവും അതിൻ്റെ ആത്മവിശ്വാസവുമാണ് നമ്മൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ ഇന്ന് കണ്ടത്.
ഒരു വശത്ത് കുംഭമേളയ്ക്ക് ആവശ്യമായ ഒരുക്കങ്ങളെല്ലാം തന്നെ ഒരുക്കുമ്പോഴും
ഒരു രാജ്യത്തിന്, അതായത് ലോകത്തുള്ള മിക്കവാറും ഒരു രാജ്യത്തിനും ചിന്തിക്കാൻ പോലും പറ്റില്ല ഇത്രയും ജനങ്ങളെ അവിടെ സംഘടിക്കുക, അത്രയും ജനങ്ങൾ എത്തുന്നവർക്ക് ബേസിക് നീഡ്സ് കൊടുക്കുക, അവർക്ക് വലിയ കുഴപ്പങ്ങളില്ലാതെ. ഇപ്പോൾ സ്റ്റാമ്പീഡ് ഉണ്ടായി അവിടെ 30 പേരല്ലേ, 30 പേരല്ലേ മരിച്ചേ, 30 പേര് മരിച്ചു എന്ന് പറയുന്നു.
അതെ, 30 പേർ.
കോടിക്കണക്കിന് ജനങ്ങൾ എത്തിയ ഒരു സ്ഥലത്ത് ഉണ്ടായ ഒറ്റപ്പെട്ട സംഭവം, ആ സംഭവം പോലും വളരെ ഗൗരവത്തിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് വിശ്വസിക്കുന്ന നിരവധി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ പെട്ടെന്ന് തന്നെ മോദി സർക്കാർ യോഗി സർക്കാർ അതിനുവേണ്ടി നടപടികൾ എടുത്തു. വഴികൾ വൺ വേ ആക്കി, VVIP pass നിരോധിച്ചു, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. പക്ഷേ ഇത്രയും വലിയൊരു സംഭവം സംഘടിപ്പിക്കുക എന്നുള്ളത് വിദേശത്തു നിന്നൊക്കെ വരുന്നവർക്ക് ഞെട്ടുകയാണ് അവർ ഇത് കാണുമ്പോൾ. അപ്പോൾ ഒരു വശത്ത് അത് നടക്കുമ്പോൾ തന്നെയാണ് മറുവശത്ത് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെയും ആധുനികതയുടെയും ഇന്നോവേഷൻ്റെയും 2047 വികസിത ഭാരതത്തിൻ്റെയും കാര്യം നമ്മൾ സംസാരിക്കുന്നത്.
അതെ,
ചെറിയൊരു കാര്യമല്ല.
ഇപ്പോൾ നമ്മുടെ ബഹിരാകാശത്തുള്ളത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമാണ്. അതായത് നിരവധി രാജ്യങ്ങൾ കൂട്ടായി നിർമ്മിച്ചതാണ്. ഇന്ത്യ വരും വർഷങ്ങളിൽ ഇന്ത്യ ഒറ്റയ്ക്ക് അങ്ങനെ ഒരു നിലയം നിർമ്മിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഈ പറയുന്ന കുംഭമേളയ്ക്ക് ആവശ്യമായ ഒരുക്കങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴും മറുവശത്ത് ബഹിരാകാശ നിലയത്തെക്കുറിച്ച് ഇന്ത്യ ചിന്തിക്കുകയാണ്.
അതെ,
അത്തരം വലിയൊരു വികസന സ്വപ്നവുമായി മുന്നേറുമ്പോഴും ആ സ്വപ്നങ്ങൾക്ക് പിന്നിൽ നിന്ന് വലിക്കുന്ന ചില ക്ഷുദ്രശക്തികളെ അവയെ ഇല്ലാതാക്കാനുള്ള കെൽപ്പുമുണ്ട് എന്ന് ഇന്ന് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ വ്യക്തമായി തന്നെ അത് നമുക്ക് നിഴലിച്ച് കാണാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമസ്കാരം.
നമസ്കാരം.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.